നമസ്കാരം. മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾക്ക് എത്ര കണ്ട് വിശ്വാസ്യതയുണ്ട് എന്ന് സംശയം കൂറുന്ന തരത്തിലുള്ള കമന്റുകൾ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ നിരന്തരം വന്നു നിറയാറുണ്ട്. എന്നാൽ കൃത്യമായി ലഭിക്കുന്ന അടിസ്ഥാനപരമായ വിശ്വാസയോഗ്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വാർത്തകൾ ചെയ്യാറുള്ളത്. ഇപ്പോൾ പറയുന്ന വാർത്തയും അത് തന്നെയാണ്. എന്നാൽ ഇതിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ എത്ര കണ്ട് വിശ്വാസം അർപ്പിക്കുന്നു അല്ലെങ്കിൽ കണക്കിലെടുക്കുന്നു എന്നുള്ളത് വിഷയം തന്നെയാണ്. എങ്കിലും വാർത്ത ഞങ്ങൾ പറയുന്നു. കുറെ കാലങ്ങളായി കേരളത്തിന്റെ വാർത്താ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് പി വി അൻവർ എന്ന നിലമ്പൂർകാരനായ എം എൽ എ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും ആഭ്യന്തര വകുപ്പിലെ തലമുതിർന്ന നേതാവായ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു A D G P M R Ajith കുമാറിനെതിരെയുമെല്ലാം അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചത്. ഈ ആരോപണങ്ങളിൽ ചിലതിനെല്ലാം അദ്ദേഹം അടിസ്ഥാനപരമായ ചില തെളിവുകൾ കൂടി നൽകുകയുണ്ടായി, ചിലതിനെല്ലാം സൂചന തെളിവുകൾ നൽകുകയുണ്ടായി. എന്തായാലും പി വി അൻവറിന്റെ ഇത്തരത്തിലുള്ള ആരോപണത്തെ തുടർന്ന് തന്നെ നടത്തിയ അന്വേഷണത്തിൽ Thrissur range I G Ajitha Begum നടത്തിയ അന്വേഷണത്തിൽ മുൻ മലപ്പുറം എസ് പി ആയിരുന്ന പി സുജിത് ദാസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സസ്പെൻഡ് ചെയ്ത കാര്യമെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി സ്വതന്ത്ര എം എൽ എ ആയി ജയിച്ചു കയറി വന്ന പി വി അൻവർ ഇപ്പോൾ ഇടതുപക്ഷത്തിന് തന്നെ തീരാത്ത തലവേദനയായി മാറുന്നു. പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളാണ് അൻവറിന്റെ ഈ ആരോപണങ്ങളിലൂടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ പരാതി ഉയർത്തുന്നതിലൂടെ കേരളത്തിൽ സംജാതമാകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ഇനി വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ പി വി അൻവർ എന്ന നിലമ്പൂരുകാരനായ എം എൽ എക്ക് സി പി എമ്മിന്റെ ടിക്കറ്റിൽ നിന്നും മത്സരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് കെ ടി ജലീൽ എന്ന എം എൽ എയുടെയും കാര്യം. ആയിരുന്ന കെ ടി ജലീൽ ലോകായുക്തയുടെ ഇടപെടലിനെ തുടർന്ന് തന്നെയാണ് തന്റെ മന്ത്രിസ്ഥാനം രാജിവെച്ച് പിണറായി വിജയൻ സർക്കാരിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നത്. അൻവറിനെ പിന്തുണച്ചുകൊണ്ട് നിരന്തരമായി പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ജോലിയാണ് ഇപ്പോൾ കെ ടി ജലീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അൻവറിന് പരിപൂർണമായ പിന്തുണ നൽകിക്കൊണ്ട് കെ ടി ജലീലും അൻവറിന് ഒപ്പം നിൽക്കുന്നു. മാത്രമല്ല, നിരവധി മുസ്ലിം സംഘടനകളിലെ യുവാക്കളായ നേതാക്കളും അണികളുമെല്ലാം പി വി അൻവറിന്റെ പുറകിൽ അണിനിരന്ന് നിൽക്കുമ്പോൾ കേരളം കാണുന്നത്, അതായത് അഴിമതിക്കെതിരെ കൃത്യമായ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് പി വി അൻവർ മുന്നോട്ട് കടന്നു വരുമ്പോൾ മറ്റൊരു അരവിന്ദ് കെജ്രിവാളിന്റെ പരിവേഷം അണിയുവാൻ വേണ്ടി പി വി അൻവറിനെ എടുത്തുയർത്തി കാണിച്ച് ഒരു നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി കെ ടി ജലീലും കെ ടി ജലീലിനോടൊപ്പം നിൽക്കുന്ന ചില ആളുകളും ശ്രമിക്കുന്നു എന്ന് വേണം ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ. അതെന്ത് തന്നെയായാലും അഴിമതി വിരുദ്ധത മുന്നോട്ട് വച്ചുകൊണ്ട് അഴിമതിക്കെതിരെ പോരാടുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പി വി അൻവറും സംഘവും മുഖ്യമന്ത്രിക്കെതിരെ തന്നെ നിൽക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുമെല്ലാം A D G P M R Ajith കുമാറിനുമെല്ലാം എതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന അൻവർ ഒരു കാരണവശാലും മുഖ്യമന്ത്രിയെ തൊടുന്നില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഈ പോരാട്ടത്തിൽ അടിയുറച്ചു നിൽക്കുന്നു. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിലും സർക്കാരിലുമുള്ള പുഴുക്കുത്തുകളെ പുറത്തു കളയുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആൾ തന്നെയാണ് എന്നാണ് എപ്പോഴും പി വി അൻവർ പറയുന്നത്. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കരുതിയാൽ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ കെ ടി ജലീലുമെല്ലാം അടങ്ങുന്ന ഒരു സംഘം ആളുകളുടെ പിന്തുണയോടുകൂടി പി വി അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഏറ്റവും വിശ്വാസയോഗ്യമായ വാർത്ത. ഇത് തന്നെയാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ വയ്ക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രവാസിയായ കോടീശ്വരനായ മറ്റൊരു നേതാവ് കൂടി പി വി അൻവറിനൊപ്പം നിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുസ്ലിം ലീഗിലെയും മറ്റ് ഇതര ന്യൂനപക്ഷ സംഘടനകളിലെയും യുവാക്കളായ ഒത്തിരി പ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ളതും അറിയാൻ സാധിക്കുന്നു. അതായത് അഴിമതി വിരുദ്ധതയ്ക്കെതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പി വി അൻവർ തന്നെയാണ് ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഒരു വലിയ ഹീറോ എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. മുസ്ലിം ലീഗ് എന്ന മതേതര പാർട്ടിക്ക് നേടിയെടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള സ്വാധീനം മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ, മുസ്ലിം യുവാക്കൾക്കിടയിൽ പി വി അൻവറിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. അത് മുസ്ലിം ലീഗ് എം എൽ എ ആയ കെ എം ഷാജിക്ക് പോലും സാധിക്കാത്തത്ര പിന്തുണ പി വി അൻവറിന് ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പി വി അൻവർ കടന്നു വരുമ്പോൾ മറ്റൊരു കാര്യം കൂടി പി വി അൻവർ എടുത്തു പറയുന്നു. അതായത് ആർ എസ് എസുമായി സി പി എമ്മിനുണ്ടായ അവിശുദ്ധ കൂട്ടുകെട്ടിന് ആരൊക്കെയാണ് കുടപിടിച്ചിരിക്കുന്നത്? ഇത് പോലീസിനകത്തുള്ള ആർ എസ് എസ് മനസ്സുള്ള ചില ആളുകളാണ് ഇങ്ങനെ കൂട്ടുചേർന്ന് ആർ എസ് എസുമായി ഒരു ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിലെ യുവാക്കളുടെ കൃത്യമായ രീതിയിലുള്ള പിന്തുണ നേടുവാൻ അൻവറിന് സാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് സംഘപരിവാർ ശക്തികൾക്കും ബി ജെ പി സർക്കാരിനും നരേന്ദ്രമോദിക്കും എതിരെ പൊരുതുന്ന മുസ്ലിം വിഭാഗത്തിലെ ഒരു പക്ഷം യുവാക്കളുടെ പിന്തുണ കൃത്യമായി തന്നെ അൻവറിന്റെ ഇത്തരം നയപരിപാടികൾക്ക് കിട്ടിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം വൈറലായിരിക്കുന്ന താരവും രാഷ്ട്രീയക്കാരനും അൻവർ തന്നെയാണ്. എന്നാൽ അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു എന്നുള്ളതിൻ്റെ പുറകിൽ കൃത്യമായ പിന്തുണ നൽകിയിരിക്കുന്നത് പിണറായി വിജയൻ എന്ന നേതാവ് കൂടിയാണ് എന്നുള്ള രഹസ്യ വിവരം കൂടി അറിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ കേരളം ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു. ഇതിലൂടെ പിണറായി ലക്ഷ്യമാക്കുന്നത് മറ്റൊരു കാര്യമാണ്. അതായത് സി പി എമ്മിൽ നിന്നും അകന്നു പോയിരിക്കുന്ന മുസ്ലിം ജനവിഭാഗത്തെ ഏത് വിധേനയും സി പി എമ്മുമായി അടുപ്പിക്കുക. അൻവർ ഏതെങ്കിലും വിധത്തിൽ ഒരു പാർട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മുമായി ചേർന്ന് നിന്നുകൊണ്ട് അത്തരം രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി സി പി എമ്മിന് ഭരിക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് പിണറായി വിജയൻ ഉന്നമാക്കുന്നത്. ഈ ഒരു അജണ്ട തന്നെയാണ് പി വി അൻവറിലൂടെ കെ ടി ജലീലിലൂടെയെല്ലാം നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന രഹസ്യ വിവരം, വിശ്വാസയോഗ്യമായ വിവരം. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ധാരാളം പാർട്ടികൾ കേരളത്തിലുണ്ട്. S D P Y, Muslim League, I N L എന്നിങ്ങനെ നിരവധി സംഘടനകളാണ് മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളായി നിലകൊള്ളുന്നത്, അഥവാ മുസ്ലിം ജനവിഭാഗത്തിന്റെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് നിലകൊള്ളുന്ന പാർട്ടികൾ. ഇതിന് മതേതര സ്വഭാവമില്ല എന്നൊരിക്കലും ഞങ്ങൾ പറയുന്നില്ല. എന്നാൽ മുസ്ലിം ജനവിഭാഗത്തിന്റെ താല്പര്യങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ട് തന്നെയാണ് ഇത്തരം സംഘടനകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
എന്നാൽ അതിനെല്ലാം ഉപരിയായിക്കൊണ്ട് തന്നെയാണ് ഇത്തരം സംഘടനകളിൽ അതൃപ്തരായി ഇരിക്കുന്ന ചില യുവാക്കളുടെയും അണികളുടെയുമെല്ലാം കൃത്യമായ സപ്പോർട്ടോടുകൂടി ഇപ്പോൾ പി വി അൻവറും കെ ടി ജലീലും കാരാട്ട് റസാഖും അടങ്ങുന്ന ഒരു പറ്റം നേതാക്കൾ ഇപ്പോൾ തീർച്ചയായും മറ്റൊരു പാർട്ടി രൂപീകരിക്കുവാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഊർജിതമായി തന്നെ നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുസ്ലിം ലീഗിലെ പ്രവാസിയായ കോടീശ്വരനായ ഒരു മുതലാളി കൂടി ഇതിന് പുറകിലുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും അൻവറിന്റെ പുറകിൽ ആളും അർത്ഥവും വേണ്ടത്രയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്തുണയും അൻവറിനുണ്ട് എന്ന് പറയുമ്പോൾ വരുംകാല കേരള രാഷ്ട്രീയത്തിൽ പല സമവാക്യങ്ങളും മാറി മറിയുന്നത് കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതുവരെയും പി വി അൻവറിന് മന്ത്രിയാകാൻ സാധിക്കാതെ പോയതിലുള്ള വൈക്ലഭ്യം തന്നെയാണ് ഇതിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. അഴിമതി വിരുദ്ധ പോരാട്ടവും കൂടാതെ ആർ എസ് എസിനെതിരെ നിലകൊള്ളുക, ആർ എസ് എസിന് അനുകൂലമായി നിൽക്കുന്ന പോലീസ് സേനയെ ശുദ്ധീകരിക്കുക എന്നിങ്ങനെയുള്ള നയങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പി വി അൻവറിന് പിറകിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അളവറ്റ യുവാക്കൾ തന്നെയാണ് പിന്തുണയുമായി നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. എന്തു തന്നെയായാലും അൻവറിന്റെ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിപൂർണ പിന്തുണ കൂടി ഉണ്ട് എന്നറിയുമ്പോൾ വരുംകാല കേരള രാഷ്ട്രീയം മാറി മറിയുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. തെളിവുകൾ നിരത്തി അക്കമിട്ട് അടയാളപ്പെടുത്തി പിണറായി വിജയൻ സർക്കാരിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പി വി അൻവർ നിരവധി തെളിവുകൾ നിരത്തുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു കാരണവശാലും പി വി അൻവർ ഉന്നമിടുന്നില്ല. അഥവാ പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ എപ്പോഴും പോരാട്ടത്തിന്റെ നേതാവായി തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. മാത്രമല്ല, യു ഡി എഫിനകത്ത് നിന്ന് പോലും ഇപ്പോൾ പി വി അൻവറിന്റെ പോരാട്ടങ്ങൾക്ക് കൃത്യമായ പിന്തുണ കിട്ടുന്നു എന്ന് പറയുമ്പോൾ, യു ഡി എഫ് നേതാക്കൾ വരെ പി വി അൻവറിന് കൈയടിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം പിറവികൊള്ളുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതും എടുത്തു പറയാൻ സാധിക്കുന്നതും. എന്തായാലും P V Anvar, K T Jaleel, Karat Razak മുതലായ ആളുകളുടെ നേതൃത്വത്തിൽ പുതിയൊരു പാർട്ടി രൂപം കൊള്ളുമ്പോൾ തീർച്ചയായും അത് ഒരു തരത്തിലും ബി ജെ പിയെ ബാധിക്കുന്ന കാര്യമായിരിക്കില്ല. ബി ജെ പിക്ക് അതുകൊണ്ട് യാതൊരു തരത്തിലും നഷ്ടമോ വോട്ട് ചോർച്ചയോ ഉണ്ടാകാൻ സാധിക്കില്ല. മറിച്ച് സി പി എമ്മിനും യു ഡി എഫിനും മുസ്ലിം ലീഗിനും തന്നെയായിരിക്കും പി വി അൻവർ രൂപീകരിക്കുന്നു എന്ന് പറയുന്ന ഈ പാർട്ടി കൊണ്ട് വോട്ട് ചോർച്ചയുണ്ടാകാനും നഷ്ടമുണ്ടാകാനും സാധ്യതയുള്ള പാർട്ടികൾ ഇവയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് സി പി എമ്മും യു ഡി എഫും മുസ്ലിം ലീഗും ഒരുപോലെ തന്നെ വളരെ ജാഗരൂകരായി തന്നെയാണ് ഇത്തരം വാർത്തകളോട് അല്ലെങ്കിൽ ഇത്തരം സൂചനകളോട് പ്രതികരിക്കുന്നത് എന്നുകൂടിയാണ് നമുക്ക് അതീവ രഹസ്യമായി അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും വരുംകാല രാഷ്ട്രീയ മണ്ഡലത്തിൽ പി വി അൻവർ എന്ന നേതാവിന്റെ നേതൃത്വത്തിൽ, കെ ടി ജലീലിന്റെ നേതൃത്വത്തിൽ, റസാഖ് കാരാട്ടിന്റെ നേതൃത്വത്തിൽ പുതിയ പാർട്ടി രൂപം കൊള്ളും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിന് പിണറായി വിജയന്റെ ഒത്താശയുണ്ട്, പിൻബലമുണ്ട് എന്നറിയുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുന്ന തിരഞ്ഞെടുപ്പുകളായിരിക്കും വരാൻ പോകുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലം മാറുന്നു എന്നുള്ള സൂചന തന്നെയാണ് ഇതിലൂടെ കൃത്യമായി തന്നെ പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുന്നത്.